Family health checkup five thousand only. Labs M H L. Free home collection service.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. Metropolis lab, Kara, Anchangadi.
S N M institute of medical സയൻസും ചാലക്കുളം പ്രതീക്ഷ റെസിഡൻസ് അസോസിയേഷനും മേത്തല തീയ മരണാനന്തര സഹായ സംഘവും സംയുക്തമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ചാലക്കുളം ഗുരുകൃപ ഓഡിറ്റോറിയത്തിൽ നടന്ന മെഡിക്കൽ ക്യാമ്പിൽ വിവിധ വിഭാഗങ്ങളിൽ പരിശോധന നടത്തി. സൗജന്യ ബ്ലഡ് ഷുഗർ പരിശോധനയും ബ്ലഡ് പ്രഷർ പരിശോധനയും ഉണ്ടായിരുന്നു. E S Sugunan, M A Joshi, C S Jayan, V S Dileep എന്നിവർ നേതൃത്വം നൽകി.
ഗുരുദേവ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ കീഴിലുള്ള ശ്രീനാരായണ മെഡിക്കൽ കോളേജ് ആഭിമുഖ്യത്തിൽ ആ, പ്രതീക്ഷ റെസിഡൻസ് അസോസിയേഷനും മേത്തല തീയ മരണാനന്തര സഹായ സംഘവും കൂടി സംഘടിപ്പിച്ച ഈ ആ, മെഡിക്കൽ ക്യാമ്പ് എത്തിച്ചേർന്ന എല്ലാവർക്കും നമസ്കാരം. ശ്രീനാരായണ മെഡിക്കൽ കോളേജ് പല സ്ഥലത്തും ഇതുപോലത്തെ ക്യാമ്പുകൾ നടത്തുന്നുണ്ട്. നമ്മൾ ആ, നമ്മളുടെ ആരോഗ്യ പരിരക്ഷണം വളരെ പ്രധാനമാണ്. ഇന്ന് ശ്രീനാരായണ മെഡിക്കൽ കോളേജ് ട്രസ്റ്റിൻ്റെ കീഴിലായതിനാൽ ചാരിറ്റി പ്രവർത്തനങ്ങൾ വേ- വേണ്ട അത്ര നടത്തുന്നുണ്ട്. അത് കൊണ്ട് നമ്മുടെ ഈ വസ് ചാലക്കുളം നിവാസികൾക്ക് അവിടെ പോയാൽ പ്രത്യേക ഡിസ്കൗണ്ടുകളും കാര്യങ്ങളും ലഭിക്കുന്നതാണ്. ഡോക്ടേഴ്സിൻ്റെ ടീം വന്നുകൊണ്ട് doctors orthopaedic, general medicine, paediatrics, E N T വിഭാഗങ്ങളിലുള്ള specialist ഡോക്ടർമാരാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. എല്ലാ രോഗികൾക്കും അത് വേണ്ട രീതിയിൽ വിനിയോഗിക്കാവുന്നതാണ്.